ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കിഡിലെ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കിത് റെഡിയാക്കാനായിട്ട് ഒരു നേന്ത്രപ്പഴം ഒരു മുട്ടയും മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ ഇത് ഒത്തിരി പേർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മളെ സ്നാക്സ് കിട്ടുന്നത്. എന്തായാലും നമുക്ക് സ്നാക്സ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം വളരെ കനം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴമില്ലേ, അതായത് കണക്കൊന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിയിച്ചെടുക്കാം. പഴം ഒന്ന് നെയ്യിൽ വാട്ടി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു ബൗൾ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ എടുത്ത് ഏലക്കപ്പൊടിയും നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണ് ഉള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ബദാം പരിപ്പും കുറച്ച് പംകിൻ സീഡും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വഴറ്റിയിട്ട് അത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. ഒരു ബൗളിലേക്ക് 1 സ്പൂൺ മൈദാമാവും 1 സ്പൂൺ പഞ്ചസാര, ഒരു മുട്ട, ഒരു കാൽ സ്പൂൺ എടുത്ത് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 2 സ്പൂൺ പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് കട്ടയൊന്നുമില്ലാതെ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നെയ്യോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മൈദാമാവിൻ്റെ മിക്സ് ഇല്ല, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ദോശ ചുട്ടെടുക്കുന്ന രീതിയിലാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ഒരു മുട്ടയും ഒരു സ്പൂൺ മൈദാമാവും മതിയാകും. എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു പിറ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ വാട്ടി മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ, അത് അതിൻ്റെ മുകളിലായിട്ട് ഇത് കണക്കൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സില്ലേ, അത് മുകളിലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് കണക്ക് ആ ദോശ ഒന്ന് പൊട്ടിപ്പോകാതെ ഒന്ന് റോൾ ചെയ്തെടുക്കാവുന്നതാണ്. അതായത് കണക്കൊന്ന് റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് ഒരു പഴവും ഒരു മുട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി പേർക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു കിടിലൻ സ്നാക്സാണ്. ശരിക്കും ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അകത്ത് തേങ്ങയുടെയും പഴത്തിൻ്റെയും മിക്സും അതുപോലെ തന്നെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ നട്ട്സൊക്കെ കടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.